നമസ്കാരം. ഇന്ത്യയിലെ ടെലികോം കമ്പനികളിൽ ഏറ്റവും കുറവ് വരിക്കാരുള്ള ടെലികോം കമ്പനി ഏത് എന്ന് ചോദിച്ചാൽ ആർക്കും നിസ്സംശയം ഉത്തരം പറയാൻ സാധിക്കും, അത് സർക്കാർ ഉടമസ്ഥതയിലുള്ള B S N L ആണ് എന്ന്. സ്വകാര്യ കമ്പനികളായ ജിയോയ്ക്കും എയർടെല്ലിനും വോഡാഫോൺ ഐഡിയയ്ക്കും പിന്നിലായിട്ടാണ് ബി എസ് എൻ എല്ലിൻ്റെ സ്ഥാനമുള്ളത്. എന്നാൽ ഏറ്റവും മികച്ച റീചാർജ് പ്ലാനുകൾ മാന്യമായ നിരക്കിൽ നൽകുന്നതാര് എന്ന് ചോദിച്ചാൽ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. അതും അതേ B S N L തന്നെയാണ് നൽകുന്നത്. മികച്ച പ്ലാനുകൾ നൽകിയിട്ടും എന്തുകൊണ്ടാണ് ബി എസ് എൻ എൽ ഏറ്റവും പിന്നിലായി പോയി എന്ന് ചോദിച്ചാൽ മുൻകാലങ്ങളിൽ അതിനെ നയിച്ചവരുടെ പിടിപ്പുകേട് എന്ന ഉത്തരം തന്നെ പറയേണ്ടി വരും. ടെക്നോളജിയും ലോകവും ആളുകളും വളർന്നതിനൊത്ത ബി എസ് എൻ എല്ലിനെ വളർത്താൻ അതിനെ മുൻകാലങ്ങളിൽ നയിച്ചവർക്ക് കഴിഞ്ഞില്ല എന്നത് പരമമായൊരു സത്യമാണ്. അതിൻ്റെ ഫലമെന്തായെന്ന് നോക്കുക. മറ്റ് ടെലികോം കമ്പനികൾ ഫൈവ് ജി അവതരിപ്പിക്കാൻ മത്സരിക്കുകയും അത് ഏതാണ്ട് പൂർത്തിയാക്കുകയും ചെയ്തിട്ടും B S N L ഇപ്പോഴും ഫോർ ജി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതേയുള്ളൂ. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അത് പൂർത്തിയാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മികച്ച റീചാർജ് പ്ലാനുകൾ നൽകുന്ന കാര്യത്തിൽ B S N L ദയാലു തന്നെയാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച റീചാർജ് ഓപ്ഷനുകൾ B S N L തങ്ങളുടെ വരിക്കാർക്ക് വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് സത്യം. അതിൽ അൻപത്തിനാല് ദിവസം വാലിഡിറ്റിയിലെത്തുന്ന ഒരു മികച്ച റീചാർജ് പ്ലാനാണ് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയുടെ പ്ലാൻ എന്ന് ഇതിനോടകം തന്നെ പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ ജൂലൈ മുതൽ ഇങ്ങോട്ട് നിരവധി ആളുകൾ ബി എസ് എൻ എല്ലിലേക്ക് എത്തിയിട്ടുണ്ട്. ബി എസ് എൻ എൽ വരിക്കാരായിരിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ മികച്ച പ്ലാനുകളെപ്പറ്റി അറിയില്ല. തങ്ങളുടെ മികച്ച പ്ലാനുകൾ ഉപയോക്താക്കൾക്കും പൊതുജനങ്ങൾക്കൊന്നാകെയുമായി ബി എസ് എൻ എൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുത്താറുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ പ്ലാനിനെ ബി എസ് എൻ എൽ തങ്ങളുടെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ ഉപയോക്താക്കളെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഏറെ നാളായി ബി എസ് എൻ എൽ ലഭ്യമാക്കിയിട്ടുള്ള ഒരു റീചാർജ് ഓപ്ഷനാണ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ prepaid plan. ഇതിലെ മികച്ച ആനുകൂല്യങ്ങളെ പൊതുവിൽ അവതരിപ്പിക്കുന്നതിലൂടെ മറ്റ് കമ്പനികൾ നൽകുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിലയിലാണ് തങ്ങളുടെ പ്ലാനുകൾ എത്തുന്നത് എന്ന് സമൂഹത്തോട് വിളിച്ചു പറയാനും ബി എസ് എൻ എൽ ലക്ഷ്യമിടുന്നുണ്ട്. ഇത് കാണുന്ന മറ്റ് ടെലികോം കമ്പനികളുടെ വരിക്കാർക്ക് തങ്ങൾ എത്ര ഉയർന്ന വിലയിലാണ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നത് എന്ന ബോധ്യമുണ്ടാക്കാനും ഈ ഒരു ഈ ഒരു പരിചയപ്പെടുത്തൽ വഴിയൊരുക്കുന്നുണ്ട്. അൻപത്തിനാല് ദിവസം വാലിഡിറ്റിയിൽ ലഭ്യമായിട്ടുള്ള നല്ലൊരു റീചാർജ് ഓപ്ഷനാണ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ പ്ലാൻ എന്ന് ബി എസ് എൻ എൽ പറയുന്നുണ്ട്. ദിവസം two G B data, unlimited calling സൗകര്യം, അതുപോലെ തന്നെ ദിവസം നൂറ് എസ് എം എസ് എന്നിവയാണ് ഈ ഒരു പ്രീപെയ്ഡ് പ്ലാനിൽ ബി എസ് എൻ എൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിദിനം വെറും ആറ് രൂപ നാൽപ്പത്തിരണ്ട് പൈസയാണ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ B S N L prepaid പ്ലാനിൻ്റെ പ്രതിദിന ചെലവായിട്ടുള്ളത്. B S N L self care app വഴിയാണ് റീചാർജ് ചെയ്യുന്നത് എങ്കിൽ രണ്ട് ശതമാനം ഡിസ്കൗണ്ടും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാൻ വെറും മുന്നൂറ്റി നാൽപ്പത് രൂപ ആറ് പൈസ വിലയിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇതിലും മികച്ച റീചാർജ് പ്ലാനുകളുടെ കൂടി പിൻബലത്തിൽ സന്തോഷകരമായ ഒരു നേട്ടം ബി എസ് എൻ എൽ കൈവരിച്ച വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ സാമ്പത്തിക മൂന്നാം ക്വാർട്ടറിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ലാഭം ബി എസ് എൻ എൽ സ്വന്തമാക്കിയതാണ് കണക്കുകൾ പറയുന്നത്. ചെലവുകൾ വൻതോതിൽ കുറയ്ക്കാൻ കഴിഞ്ഞതും ഇതിൽ നിർണായകമായി മാറിയിട്ടുണ്ട്.